കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
പുതുതലമുറയിലെ കുട്ടികൾ സാങ്കേതികമായി മുന്നേറുന്നതോടപ്പം ധാർമ്മികമായും മുന്നേറണമെന്ന് പി.വി. അബ്ദുൾ വഹാബ് എംപി. കരുളായി കെഎം ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവദിച്ച ലാപ്ടോപ്പുകളുടെ സമർപ്പണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിന്നെ നിങ്ങൾ പറഞ്ഞ 2-3000 കുട്ടികൾ പഠിക്കുമ്പോൾ ഇപ്പോൾ 3000 കമ്പ്യൂട്ടർ വേണ്ട ചുറ്റുപാടാണ്. 2000 കുട്ടികളുണ്ടെങ്കിൽ എല്ലാ കുട്ടിക്കും ലാപ്ടോപ്പ് വാങ്ങേണ്ട ചുറ്റുപാടാണ് ഇന്ന്. ജീവിതം അതിന്മേലാണ്, ടെലിഫോൺമേലാണ്. ഏതായാലും ഇങ്ങനെ നമ്മൾ ആധുനിക സാങ്കേതിക വിദ്യ കൂടാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. ഇനി നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൂടി വരുമ്പോൾ ഒന്നിനും നമുക്ക് പറ്റാത്ത രൂപം വരും. ഈ സമയത്ത് നിങ്ങളൊക്കെ ചുറ്റുപാടും ശ്രദ്ധിക്കുന്നവർക്കറിയാം, ചെറുപ്പക്കാരൊക്കെ വളരെ മോശമായ രൂപത്തിലേക്കാണ് പോകുന്നത്. സ്കൂൾ കുട്ടികൾ വരെ മരുന്ന്, രാസ മരുന്ന് ലഹരിയിൽ അടിമപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടത്, നമുക്കൊന്നുമില്ലെങ്കിലും വേണ്ട, ജീവിതം എന്ന് പറയുന്നത് നശിപ്പിക്കാനുള്ള ഈ രാസ അല്ലെങ്കിൽ ലഹരി, അത് കഞ്ചാവായിക്കോട്ടെ, മറ്റും മരുന്നായിക്കോട്ടെ, വായിൽ എവിടെ വെക്കാനായിക്കോട്ടെ, കുട്ടികൾ ആരെങ്കിലും പല നിലക്കും ഇത് ലൂർ ചെയ്യാൻ വേണ്ടി വശീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ സ്കൂളിലുണ്ട്, കോളേജിലുണ്ട്. ഇതൊക്കെ എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് പറഞ്ഞത്. നിങ്ങളില്ല എന്ന് പറഞ്ഞ് കൈമലർത്തൊന്നും വേണ്ട. എല്ലാ രക്ഷിതാക്കളും എൻ്റെ മകൻ പെടൂല, പക്ഷേ മകൻ കൊലയും കൊലപാതകം നടത്തി നോക്കുമ്പോഴാണ്.
പി.വി. അബ്ദുൽ വഹാബ് എംപിയുടെ ഫണ്ടിൽ നിന്നും 5.28 ലക്ഷം രൂപ ചിലവഴിച്ചാണ് സ്കൂളിനായി 15 ലാപ്ടോപ്പുകൾ നൽകിയത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു അധ്യക്ഷനായി. Principal Kavitha Cletus, PTA president V Saleem, SMC chairman Firoz Khan, MTA president Jameela teacher, Haris Panolan, Nasar Kakkodan, Shuhaib Mylampara, Ramakrishnan തൊട്ടിയിൽ, നാസർ J Radhakrishnan, high school staff secretary Vinu R, higher secondary staff secretary Ansarulla, school SITC Rex Cherian, SRG convener P Sajin എന്നിവർ സംസാരിച്ചു. ഒരു വർഷമായി പ്രവർത്തിച്ചു വന്ന ജികെ ഹണ്ടിന്റെ ഭാഗമായി നടന്ന ജികെ മെഗാ ഹണ്ടിൽ വിജയികളായ ഇ ആര്യനന്ദ, എ അനന്യ, ഇ ദേവിക എന്നീ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങൾ എംപി നൽകി. സ്കൂൾ മാനേജർ ടി.കെ. മുഹമ്മദ് സക്കീർ സ്വാഗതവും പ്രധാനാധ്യാപകൻ എൻ സാദത്തലി നന്ദിയും പറഞ്ഞു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.